Hello guys, is me Funny gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം ഗൈസ്. അപ്പോൾ നേരത്തെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ജാക്ക് എന്തായാലും പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് പോകാൻ പോകുന്നത് തൊമ്മൻ്റെ വീട്ടിലോട്ടാണ് ഗൈസ്. കാരണം അവന് നമുക്കൊരു 5 ലക്ഷം തരാനുണ്ട്. സോ അതിനായിട്ട് നമ്മൾ നേരെ അവൻ്റെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഗൈസ്, അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ലൈക്കും സബ്സ്ക്രൈബും അടിച്ചോ ഗൈസ്. ജസ്റ്റ് ആ ബട്ടൺ നിൽക്കിയാൽ പോരെ, നിങ്ങൾ വെറുതെ ഇരിക്കുകയല്ലേ, അതൊന്ന് വേഗം ചെയ്തേക്ക് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിത് എന്തായാലും തൊമ്മൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നെന്തായാലും ചക്ക വീഴുന്ന പോലെ വീഴുണ്ട്. കാശ് കിട്ടാനുള്ളതല്ലേ, ചിലപ്പോൾ കാശ് തന്നേക്കില്ല അവൻ. ആ എടാ തൊമ്മ, എനിക്ക് ക്യാഷ് കിട്ടാണ്ട് മര്യാദയ്ക്ക് വേഗം തന്നെ.
നീ അല്ലാതെ ഇപ്പോൾ മേടിച്ചോണ്ടേ, വെറുതെ ഡബിൾ റോളറൊക്കെ വരല്ലേ ചെക്കാ. നീ ഡ്രസ്സ് മാറ്റി വീണ്ടും വന്നോ?
ഏ ഞാനോ? ഞാൻ ഇപ്പോഴല്ലേ വന്നേ. വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കരുത്. ഞാൻ നിൻ്റെ അടുത്ത് എപ്പോൾ എന്താ പറഞ്ഞത്? ഞാൻ 1 മണിക്ക് വരുന്നു. ഇപ്പോഴാണ് സമയം 1 മണി. അത് നിനക്ക് അറിയുന്നതല്ലേ?
എന്നാന്ന് എടാ നോണ പറഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാക്കി വരണോ? നീ എന്തൊക്കെ പൊട്ടത്തരാടാ വിളിച്ച് പറയുന്നേ? നീ എന്താ 1 മണിക്ക് വരും പറഞ്ഞിട്ട് 12:30-ക്ക് വരുന്നു, നേരത്തെ വരുമെന്ന് പറഞ്ഞല്ലോ.
എടാ അത് ഇച്ചിരി ലേറ്റായി പോയതല്ലേ.
ആ എന്നിട്ട് 12:30-ക്ക് കറക്റ്റ് നീ വന്നു, കാശും നീ മേടിച്ചോണ്ട് പോയി. എന്നിട്ട് നീ വെറുതെ എന്തിനാ എൻ്റെ അടുത്ത് വന്നതാക്കാൻ നിൽക്കുന്നത്?
ഞാൻ മേടിച്ചിട്ടില്ല, മര്യാദയ്ക്ക് കാശെടുത്തേ.
ഡബിൾ റോൾ ഇറക്കല്ലേ മോനെ.
നിന്റെ വീട്ടിൽ CCTV ഉണ്ടോ? എങ്കിൽ നമുക്കങ്ങ് നോക്കാം.
എൻ്റെ വീട്ടിൽ CCTV ഇല്ല.
അതെന്തേ നിന്റെ CCTVക്ക് എന്താ പറ്റിയേ?
അത് ഇന്ന് കേടായത് രാവിലെ.
ഓ കേടാവാങ്ങാണ്ട സമയം. തേങ്ങ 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 തേങ്ങ.
നിന്റെ വീട്ടിലെ തേങ്ങ, എൻ്റെ വീട്ടിൽ വന്ന് തേങ്ങ പറയാൻ നിൽക്കുക. ഓ അവൻ തേങ്ങ തേങ്ങ പാടാൻ നിൽക്കുക.
ഒന്ന് പോടാ അവിടുന്ന്, ഒരു ഇച്ചിരി ബോധം വേണ്ടേ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യും, ബിൽഡിങ്ങിൽ കയറി അങ്ങ് ചെക്ക് ചെയ്യാം കേട്ടോ ഗൈസ്. ഇന്ന് ചെക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ ഗൈസ്. അപ്പം എന്തായാലും ഞാൻ കണ്ടു ഗൈസ്, ഞാൻ എങ്ങനെയാണ് ഗൈസ് അവിടെ വന്നത്? അതൊരു ബനിയനും ഒരു പാൻറ് ഇട്ടിട്ടാണ് ഗൈസ് ഞാൻ വന്നത്. ബട്ട് ഞാനങ്ങനെ ചെയ്തില്ല. പിന്നെ എങ്ങനെ ഞാനായി? എന്താ രണ്ട് ഞാനോ? ഞാനാണല്ലോ. പക്ഷെ ഈ ഞാനെങ്ങനെ ആ ഞാനാവുക? ഞാനെങ്ങനെ ഞാൻ മനസ്സിലാവുന്നില്ല ഗൈസ്.
തേങ്ങ എന്ത് ഞാനാണിത്
ഗൈസ്. അപ്പം എന്നാലും നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, നമുക്ക് വേഗം തൊമ്മനെ വിളിക്കാം. എടാ നീ കുളിച്ചോടാ തൊമ്മ?
ഇല്ല ഞാൻ കളിച്ച്.
എടാ എന്തൊക്കെയാടാ പറഞ്ഞത്?
ഒരു കാര്യം പറയണ കേക്ക്, ഞാനല്ല വന്ന് മേടിച്ച. ഒന്ന് പോടാ അവിടുന്ന്.
എടാ ഞാൻ, നീ പറ, അവൻ ഏത് ബൈക്കിലാ വന്ന്?
നീ സ്പ്ലെൻഡറിൽ. എനിക്ക് സ്പ്ലെൻഡർ ഉണ്ടോ? ഇല്ല. നീ വല്ല എടുത്തതും കടം മേടിച്ചാവും.
കടം മേടിച്ചേ? എടാ എനിക്ക് ഇവിടെ ഒരു ഈ സിറ്റിയിലെ ഒരാൾക്ക് പോലും സ്പ്ലെൻഡറിൽ ആരും ഓടിക്കുന്നില്ല. പിന്നെ പോരാത്തതിന് വില്ലേജിലുള്ളത്. എനിക്ക് വില്ലേജിലത്തെ ആരും അറിയില്ല. ഞാൻ അവരുടെ അടുത്ത് ഇതുവരെ സംസാരിച്ചിട്ട് പോലില്ല. പിന്നെ എങ്ങനെ കടം മേടിക്കാം?
അതും ശരിയാണ്, പക്ഷേ എനിക്ക് അറിയില്ല. എടാ നീ പറയുന്നത് ചെറുതായിട്ട് വിശ്വാസമായി വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ, ഞാനെന്തായാലും അവനെ തപ്പി പോകാൻ പോ.
നമുക്കൊരു കാര്യം ചെയ്യാം.
ഏത് നമുക്ക് അവിടെ നിൽക്ക്. മനുഷ്യരെ എത്ര നേരം സംശയിച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ അവനക്കില്ല. ബെസ്റ്റ് ഫ്രണ്ടാ പോലെ നിന്നെ ഞാൻ ഉണ്ടല്ലോ വല്ല ഒലക്കെടുത്ത് അടിക്കും ചെക്ക.
എടാ എന്തുവാടാ?
ഞാൻ പോവാ ഗൈസ്. അപ്പം എന്തായാലും ഒരു കാര്യം ചെയ്യട്ടോ, നമുക്ക് പോകാം. എന്തായാലും ഗൈസ്, എന്നാലും ആരാണാവും അവൻ? എൻ്റെ വേഷം കിട്ടി അവൻ വന്നിരിക്കുക. ഏതാണാവോ അവൻ? അവൻ എൻ്റെ കൈ കിട്ടണ്ടല്ലോ, അപ്പം അപ്പടി ഇടിക്കണ പോലെ ഞാൻ ഇടിച്ച് പരത്തും ഉറപ്പാ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാട്ടോ ഗൈസ്, നമുക്ക് വേഗം നമ്മുടെ ബൈക്ക് എടുത്തുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മളെന്ത് വീട്ടിലെത്തി ഗൈസ്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് നേരം റിലാക്സ് ചെയ്യട്ടെ ഗൈസ്. കുറച്ച് നേരം അങ്ങ് കിടന്ന് ഉറങ്ങിയേക്കാം. 1 മണിയല്ലേ ആയതുള്ളൂ. ഒരു 3 മണി വരെ നമുക്ക് കിടന്ന് ഉറങ്ങാം കേട്ടോ ഗൈസ്. ആ ഒന്ന് ഉറങ്ങട്ടെ ഞാൻ ഗൈസ്. ആരോ ബെല്ലടിച്ചു, നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. ആ സാറുമാരല്ലേ? എന്ത് സാറുമാരെ, വല്ല മിഷീനുണ്ടോ? ഒരു മെഷീനുമല്ലേ, മര്യാദക്ക് ഞങ്ങളുടെ കൂടെ വന്നു, ഇല്ലെങ്കിൽ നിങ്ങൾ നിന്നെ. സാറേ എന്തൊക്കെയാ പറയുന്നത്? ജ്വല്ലറി ഫുള്ള് കട്ടതും പോരാ, നീ എന്തൊക്കെയാണ് പറയുന്നേ? സാറേ ഞാനതിനൊന്നും ചെയ്തില്ല. ഗൈസ് ഇത് മറ്റവൻ്റെ പരിപാടി തന്നെയാണെന്ന് തോന്നുന്നു. സാറേ അത് അവനാണ്. ഏതവൻ? നീ തന്നെയാണ്. മര്യാദക്ക് ഞങ്ങളുടെ കൂടെ വന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കൊള്ളും ഉറപ്പാ. ഈ സാറ് മലയാളം അറിയില്ല തോന്നണം. എടാ എന്തുവാടാ പറയുന്നേ, വേഗം വാടാ അവിടുന്ന്, ഞങ്ങളുടെ കൂടെ വന്നില്ലെങ്കിൽ നിന്നെ ഉണ്ടല്ലോ. സാറേ ഞാൻ ചെയ്തിട്ടില്ല. ഒരുത്തൻ എൻ്റെ ഡബിൾ റോൾ ഇറക്കി കുറേ നേരം എൻ്റെ. എങ്കിൽ ഇത് നീ അങ്ങോട്ട് നോക്ക്, എന്നിട്ട് പറ. സാറേ ഇത് നീ തന്നെയല്ലേ ഇത്, പിന്നെ എന്തിനാ നീ വെറുതെ അതും ഇത് പറയാൻ നിക്കണേ? സാറേ എന്താ സാറേ പ്ലീസ്, ഞാനല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തൻ ഡബിൾ റോൾ ഇറക്കുക സാറേ, ഒന്ന് പ്ലീസ് വിശ്വസിക്കുക. ഞങ്ങൾക്ക് ഒന്നും അറിയണ്ട, മര്യാദക്ക് വന്ന് ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ വണ്ടി പുറത്തുണ്ട്, അത് ഇവന്ന് കയറിക്കോ. ഓക്കെ സാറേ, വന്ന് വണ്ടി കയറടാ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ദേ ആ ഫ്രാങ്ക്ലിൻ അവന്മാർ പിടിച്ചു കൊണ്ടുപോയി. നമ്മളെന്തായാലും ഡബിൾ റോൾ ഇറക്കിയോണ്ട് ഗൈസ് നോ പ്രോബ്ലം. ഗൈസ് ഞാൻ ഈ സിറ്റിയിലോട്ട് പുതിയതായിട്ട് വന്നതാട്ടോ ഗൈസ്. അപ്പോഴാണ് ഗൈസ് ഇവിടുത്തെ വലിയൊരു ഗ്യാങ്സ്റ്ററാണ് ഫ്രാങ്ക്ലിൻ എന്നൊക്കെ അറിഞ്ഞത്. അവൻ്റെ പോലെ ഉണ്ട് എന്നെ കാണാൻ. അപ്പം ഞാനിവിടെ അങ്ങ് ഡബിൾ റോൾ ഇറക്കി ഗൈസ്. ഗൈസ് അപ്പം എന്തായാലും ദേ ഇവൻ്റെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ കിട്ടി. ഇതടിച്ച് പറ്റി ഞാൻ ഇനി എന്തായാലും പോകാൻ പോവാം ഗൈസ്. അപ്പം എന്തായാലും ഒരു വണ്ടിയുടെ കീയൊക്കെ കിട്ടിട്ടോ. ഈ വണ്ടീൻ്റെ ആണോ നോക്കട്ടെ. ആ ഇത് ഈ വണ്ടീൻ്റെ തന്നെയാണ്. നമുക്കൊരു കാര്യം ചെയ്യും, ഈ വണ്ടി അങ്ങ് അടിച്ചു മാറ്റാം. എന്തായാലും ഗൈസ് അവൻ്റെ വേഷത്തിൽ നമുക്ക് എത്ര വേണമെങ്കിലും പണികൾ ഒപ്പിക്കാം. അവൻ്റെ തലയ്ക്കാലോ ഒക്കെ പോകുന്നേ. ഞാൻ എന്തായാലും ഒളിച്ച് കളിക്കും ഗൈസ്. അവൻ്റെ ഫ്രണ്ട് ഉണ്ട് ഗൈസ്, തൊമ്മൻ. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ്റെ അടുത്തോട്ട് പോവാം. എനിക്ക് എക്സാക്റ്റ് പേരറിയില്ല, എന്താണെന്നറിയില്ല, തൊമ്മൻ അങ്ങനെയാണ് അവൻ വിളിക്കുന്നത്, അതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഈ ഫ്രാങ്ക്ലിൻ്റെ ഫ്രണ്ടില്ലേ തൊമ്മൻ, അവൻ്റെ ശരിക്കത്തെ നെയിം അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്താ പേരെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യും. നോക്കട്ടെ നമ്മുടെ ഫണ്ണി ഗെയിമറിൻ്റെ പവർ ഒന്ന് നോക്കട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും ഇതേ നമ്മളത് എന്തായാലും പോകുന്ന എങ്ങോട്ടാണെന്ന് വെച്ചാൽ ആ തൊമ്മൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ ഗൈസ്. ആ ചെറുക്കൻ്റെ വീട് ഇവിടെ എവിടെയോ ആണ്. ആ ദേ ആ കാണുന്നതാണ് വീട്. ഞാൻ എപ്പോഴും ഈ വഴി പോകുമ്പോൾ ആ ഫ്രാങ്ക്ലിൻ തൊമ്മനും ഇവിടെ നിൽക്കുന്നത് കാണാറുണ്ട് കേട്ടോ ഗൈസ്. സോ ഗൈസ് അപ്പോൾ എന്തായാലും നമ്മൾ ഈ തൊമ്മൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തൊമ്മനെ അങ്ങ് പറ്റിച്ചേക്കാം കേട്ടോ ഗൈസ്. നേരത്തെ സ്പ്ലെൻഡറിൽ വന്നപ്പോൾ നല്ല സംശയം അടിച്ചിട്ടുണ്ടാവും അവന്. എടാ തൊമ്മ, എടാ വേഗം ഇറങ്ങി വാടാ.
ആ ഫ്രാങ്ക്ലിനെ നീ വന്നോ? എടാ നീ ശരിക്കത്തെ ഫ്രാങ്ക്ലിൻ തന്നെയല്ലേ?
ആ കണ്ടില്ലേ, ഞാൻ ഡിഫൻഡറിലാണ് വന്ന് നിൽക്കുന്നത്.
ഓഹോ അങ്ങനെയാണോ? ഇപ്പോഴാണ് പോലീസുകാർ വിളിച്ചത് ഫ്രാങ്ക്ലിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. എടാ നീ ഡബിൾ റോൾ ഇറക്കണ്ട മോനെ, എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി.
എടാ എന്തൊക്കെയാടാ തൊമ്മ? ഞാൻ
ഒന്നും പറയണ്ട, നീ അല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഓക്കെ, ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കാര്യത്തിനാണ്, ഈ കാര്യത്തിൽ.
ഓ ഫ്രാങ്ക്ലിനെ രക്ഷിക്ക്.
ഒരു ഫ്രാങ്ക്ലിൻ ഇനി നിന്നെ രക്ഷിക്കാൻ വരില്ല, കാരണം അവനെ പോലീസ് കൊണ്ടുപോയില്ലടാ. ഹാ ഹാ ഹാ.
ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യട്ടോ ഗൈസ്. നമുക്കിനി വേഗം അങ്ങ് പോയേക്കാം. അല്ല പിന്നെ എൻ്റെ മുന്നിൽ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇനി ഫ്രാങ്ക്ലിൻ്റെ ഐഡൻറ്റിറ്റി അത് ഫുള്ള് ഞാനങ്ങ് കൊളാക്കി നശിപ്പിക്കും ഗൈസ്. ഹേ ഹേ, ഫ്രാങ്ക്ലിൻ ഇനി ഈ സിറ്റിയിൽ ഫുള്ള് നാറി നശിക്കും. അവനെ ഞാൻ ഈ സിറ്റിയിലെ ഏറ്റവും ബെസ്റ്റ് പേഴ്സൺ ആക്കി മാറ്റും. ഹാ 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 ഹാ. അവൻ്റെ ആ ഇമേജൊക്കെ ഞാൻ കളയും. ഇനി നമ്മൾ ആ ഷിൻചാൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. അവൻ്റെ സ്കൂൾ എന്തായാലും വിടാൻ സമയമായിട്ടുണ്ട്. എന്തായാലും അവനെയും കൂടെ കുളം തോണ്ടിയിട്ട് വേണം എനിക്ക് ഈ സിറ്റിയിൽ നിന്ന് സമാധാനത്തോടെ പുറത്തിറങ്ങാൻ. ഞാൻ ആ ബാഗ് എടുത്ത് വെച്ചു, കാരണം അവന് സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
അണ്ണാ, സ്കൂൾ വിട്ട്. അണ്ണാ, ഞാൻ വന്നണ്ണാ.
ആ ഷിൻചാനെ, വേഗം വന്ന് വണ്ടി കയറ്, നമുക്ക് വീട്ടിലോട്ട് പോകണ്ടേ.
ആ, വീട്ടിൽ പോ, എനിക്ക് നല്ല വിശപ്പുണ്ട്. അണ്ണ എന്തേലും മേടിച്ചു തന്നെ.
ആ, നിനക്ക് ഞാൻ എന്തായാലും മേടിച്ചു തരും, എന്തായാലും മേടിച്ചു തരും കേട്ടോ.
അണ്ണ എന്തൊക്കെയാ പറയുന്നേ? അണ്ണ വേഗം വന്ന് വണ്ടി കയറാൻ നോക്ക്. അല്ല അണ്ണ, ബനിയനിട്ട് വന്നിരിക്കുന്നേ?
ആ, അത് പിന്നെ എനിക്ക് നല്ല ചൂടെടുത്തോണ്ട്.
ഇത്രയും തണുപ്പത്തോ?
എന്നാലും ഞാൻ വെറുതെ ഇട്ടതാ.
ടീച്ചറെ വളയ്ക്കാൻ വേണ്ടിയാണല്ലേ? നോക്കണ്ട, ടീച്ചർ വളയൂല.
അതൊക്കെ പിന്നെ നോക്കാം. ഓ, ഈ ഫ്രാങ്ക്ലിൻ ആളൊരു കോഴി തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
അണ്ണാ വേഗം പോവാൻ നോക്ക്. ഓ,
ഇനി എന്താ പരിപാടിയാണാവോ?
എല്ലാ അണ്ണന്റെ പരിപാടി പോലെ ഉണ്ടാവും. അല്ല, എല്ലാ അണ്ണന്റെ കഴിവ് പോലെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ജയിലിൽ, അല്ലെങ്കിൽ എവിടെയും.
ആ ആ ഓക്കെ ഓക്കെ. എന്തായാലും ഞാൻ നിനക്കെന്തെങ്കിലും ഞണ്ണാൻ മേടിക്കട്ടെ.
അണ്ണന്റെ ബൈക്കിൽ വന്നാ പോരെ, നല്ല കാറ്റ് കൊണ്ട് പോകാന്നല്ലോ.
ഇതിലെ AC ഇല്ലേ, അത് പോരെ നിനക്ക്?
അത് പോരെ എനിക്ക്.
എങ്കിലും നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ഫാൻ ഇട്ടിരി. ഗൈസ്, അപ്പം നേരത്തെ ആ ഫ്രാങ്ക്ലിന്, അതായത് എൻ്റെ ഡബിളായവനുണ്ടല്ലോ, അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും അവൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കും. അയ്യോ, റിയൽ ഫ്രാങ്ക്ലിന് വന്നല്ലോ. എടാ, നീ എന്താ വിചാരിച്ചേ ഞാൻ എന്താ വെറും പൊട്ടനാന്ന്? അതെനിക്കറിയില്ല, ഞാനങ്ങനെ രണ്ടെണ്ണായിന്ന്.
ഇതിലേതാ ശരിക്കും അണ്ണൻ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാനാടാ. അതൊന്നുമല്ല എടാ, ഞാനാണ്. ഏയ് ഞാനാടാ, ഞാൻ ഇപ്പൊ ജയിലിൽ ചാടി വന്നതാടാ മോനെ, എന്നെ ഒന്ന് വിശ്വസിക്ക് ഷിൻചാനെ.
എങ്കിൽ നിങ്ങളില് രണ്ടുപേരും പറ, ഒരു സീക്രട്ട് പറയണം.
ഞാൻ നിന്നെ ഓടിച്ചിട്ടുണ്ട്. നീ ഫുഡ് കട്ട് തിന്നാൻ നോക്കിയിട്ട് ഞാൻ ഓടിച്ചിട്ടുണ്ട് ഷിൻചാനെ.
ഓക്കെ, അപ്പോ റെഡ് ഫ്രാങ്ക്ലിന് ഒരു പോയിന്റ്.
നിനക്ക് ഫുഡാണ് ഏറ്റവും ഇഷ്ടം.
യെസ്, അപ്പൊ ബനിയനിട്ട ഫ്രാങ്ക്ലിൻ ചേട്ടനും ഒരു പോയിന്റ് ആയി. ഇതിൽ ആരാണാവോ?
അവൻ എന്തത് ഗൈസ്, എന്തെന്ന് അവൻ എങ്ങനെയോ കിട്ടിയതാണ് സംഭവം ഗൈസ്. ഷിൻചാന് ഫുഡ് നല്ല ഇഷ്ടമാണെന്ന് എങ്ങനെയോ മനസ്സിലാക്കിയിട്ട്.
ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എന്നെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടി?
എനിക്ക് ജപ്പാനിന്നാ.
ജപ്പാനിന്നാ?
എനിക്കെങ്കിൽ റോട്ടീന്നാടാ കിട്ടിയേ. എടാ ബനിയൻ ഫ്രാങ്ക്ലിനെ, ജപ്പാനീന്നാ പോലെ അവന് ജപ്പാനീന്നാ അത്ര ഷിൻചാൻ എന്തിനെ കിട്ടിയേ.
അപ്പൊ നീയാണ് എന്റെ ശരിക്കത്തണ്ണൻ?
നീയോ?
അല്ല, ഫ്രാങ്ക്ലിനാണ് എന്റെ ശരിക്കത്തണ്ണൻ.
ഷേ എന്തായാലും ഇവൻ നമ്മളെ അങ്ങ് പൊട്ടനൊക്കെ ഇട്ട് ഗൈസ്, ഡബിൾ റോൾ കളിച്ച്.
പൊട്ടനാവാൻ അണ്ണനുണ്ടല്ലോ. അണ്ണൻ വെറും പൊട്ടനല്ലേ, വെറുമല്ല മരപ്പൊട്ടൻ.
ഡാ ഷിൻചാനെ, നീണ്ടല്ലോ.
ഹേ, എന്തേലും ആവട്ടെ, അണ്ണനതങ്ങ് പറഞ്ഞേക്ക്.
ആ, ഞാനതങ്ങ് പറയട്ടെ. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.